എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മണിക്കൂട്ടിനെ ഒന്ന് കുളിപ്പിച്ചു കേട്ടാ. കുളിപ്പിച്ചതിന് ശേഷം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയതാ. ഇനി മേത്തൊക്കെ മണ്ണാക്കണ്ടെന്ന് കരുതിയിട്ട്, ഇനി വീണ്ടും മണ്ണിലേക്ക് ഇറങ്ങി മണ്ണിൽ കിടന്ന് ഉരുളണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ കിടന്ന് കെട്ടിയതാ. ആദ്യമായിട്ടാണ് കേട്ടോ അവളെ കെട്ടിയിടണത്. ഇതുവരെ അവളെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അവളെ കെട്ടിയിടണത്. കുട്ടൂസ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉക്രപ്പനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉക്രപ്പനെ അന്വേഷിച്ച് പോയി. ഇതവർ മയിൽ പോകുന്നുണ്ട് കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ. ഉക്രപ്പനെ അന്വേഷിച്ച് പോയി രാവിലെ. എന്നിട്ട് അവിടെ തറവാടിൻ്റെ ഭാഗത്ത് വെച്ച് ഉക്രപ്പനെ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു കയറ് മേടിച്ച്, അവിടെ നിന്ന് തറവാട്ടിൽ നിന്നൊരു കയറ് മേടിച്ച് കെട്ടിയിട്ട് അവനങ്ങോട്ട് കൊടന്നതാണ്. അപ്പോൾ അവന് കുറേ ഗ്യാങ്ങിൻ്റെ കൂടെയായിരുന്നു. അവിടെ നിന്ന് പിടിച്ച് കൊടുന്നപ്പോൾ അവന് നല്ല വിഷമമുണ്ട്. അവൻ കരച്ചിലായിരുന്നു അവിടെ വെച്ച് പിടിച്ചപ്പോൾ.
എന്തിനു കരയണ പൊന്നാ?
അവിടെ അവരുടെ അടുത്ത് പിടിച്ചതല്ലേ, കൂട്ടുകാരുടെ അടുത്ത് നിന്ന് രണ്ട് നാല് ആൾക്കാരുടെ അടുത്ത് നിന്ന് പിടിച്ച് കൊടുന്നതാണ്. ഇന്റെ മേത്തേക്ക് എന്തിനാ കയറുന്നത്? അവൻ്റെ മേത്ത് കയറി പോയിട്ട്, അവൻ്റെ മേത്ത് കയറി അഴിച്ചിടണം, അഴിച്ചിടാം. ഇനി ഈ ബെൽറ്റ് നമ്മൾ ഉക്രൂന് കൈമാറും കേട്ടോ. അഴിച്ചിട്ട സന്തോഷം. എന്റെ മേത്തേക്ക് വരരുത്, ഉക്രൂൻ്റെ മേത്തേക്ക് പോ, അല്ലെങ്കിൽ ചെക്കൻ്റെ മേത്തേക്ക് പോ. ഇനി കെട്ടിയിടണ, കെട്ടിയിടണ, കെട്ടിയിടണ.
വേണ്ട.
മാറിയിട്ട് ഉക്രൂനെ കെട്ടട്ടെ കേട്ടോ, ഉക്രൂനെ കെട്ടട്ടെ. ഉക്രുവേ കള്ളനാ, അവിടെ അവരുടെ പിന്നാലെ നടക്കുക കള്ളനുക്രു.
അവളോടി.
കോഴികളവിടെ വന്നോട്ടെ കേട്ടോ. ഉക്രു കരയ പിടിച്ചപ്പോ, കരച്ചിലേ
ഡാ.
കരയ പിടിച്ചപ്പോ അല്ലേ? അവിടെ നിൽക്കണം നീ, വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുക കേട്ടോ. പപ്പയുടെ മേത്ത് കയറരുത്. അപ്പൊ കെട്ടണ്ട, ഉക്രൂനെ കെട്ടണ്ട. അന്നിങ്ങനെ ആക്കിയാ മതിയാ? ഉക്രൂനെ കെട്ടട്ടെ, ഉക്രൂനെ കെട്ടട്ടെ. ഏ അടി അടി വേണം
ഉക്രൂനെ കെട്ടണ്ടെന്ന്, ഉക്രൂനെ കെട്ടണ്ടെന്ന്,
എവിടെ നീക്ക്.
ഉക്രൂനെ കെട്ടണ്ടെന്ന് തന്നെയാ. ഡാ.
ഉക്രപ്പൻ വന്നപ്പോൾ പിന്നെ മണിക്കുട്ടീനെ അഴിച്ചിട്ടു കേട്ടോ. മണിക്കുട്ടീനെ അഴിച്ചിട്ടിട്ട് അതിൽ ഉക്രപ്പനെ കെട്ടിയിട്ടു. ഉക്രപ്പൻ്റെ പട്ടയാണല്ലോ അത്. അപ്പോൾ ഉക്രപ്പനെ അതിൽ കെട്ടിയിട്ടു.
സുന്ദര സുന്ദര, ഉക്രപ്പനെ കെട്ടിയിട്ടേ, ഉക്രപ്പനെ കെട്ടിയിട്ടേ. ചെക്കനെ കെട്ടിയിടണ, ചെക്കനെ കെട്ടിയിടണ. നീ കോഴീനെ ഓടിത്തണ്ട, നീ കോഴീനെ ഓടിത്തണ്ട. അടി വേണം എനിക്ക്, വായോ.
ഉക്രപ്പനെ അവിടെ നിന്ന് പിടിച്ചപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇവിടെ നാലഞ്ച് നായ്ക്കളുണ്ടായിരുന്നു, പട്ടികളും നായ്ക്കളൊക്കെ ആയിട്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ അവനെ പിടിച്ചു. പിടിക്കാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഞാൻ ഓടി ഈ മറ്റേ നായ്ക്കളെ കാട്ടിയിട്ട് ഇങ്ങനെ അവനെ പിടിച്ചു. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ അവനങ്ങനെ ഓടാൻ പറ്റില്ല, അവന് അവിടെ നിൽക്കും.
പോരെ
അങ്ങനെ പിടിച്ച് കൊടുന്നതാണ്. അപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു പിടിച്ച് കൊടുന്നപ്പോൾ കേട്ടോ. ഇതപ്പോൾ ഈ മണിക്കുട്ടിയെ കൊണ്ട് ഇപ്പോൾ ഭയങ്കര ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അവൾ പുറത്തേക്ക് ഒപ്പം അവൾ ഇറങ്ങും. എവിടേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ അവളൊപ്പം നടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കുതിച്ചോടുക അവൾ.
വാ
ആൾക്കാർ പേടിക്കുക അവളുടെ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതൊരു പ്രശ്നമാണ് ഇപ്പോൾ. അതുപോലെ രാവിലെ ഞാൻ തറവാടിൻ്റെ അവിടേക്ക് ഉക്രപ്പനെ നോക്കി പോയതായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ കൂടെ വന്നു. അവിടേക്ക് വന്നിട്ട് തറവാട് വരെ വന്നു. ആദ്യമായിട്ട് അവൾ തറവാട്ടിലേക്ക് വരണത്. എന്നിട്ട് അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിൽ ഞാൻ ഇറങ്ങിയപ്പോൾ അവളും ചാടി. അങ്ങനെയാണ് അവളെ കുളിപ്പിച്ചത് കേട്ടാ. ഇപ്പോൾ ഞാൻ വീണ്ടും തറവാടിൻ്റെ അവിടേക്ക് പോവുകയാണ്. എൻ്റെ സ്കൂട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുക്കാൻ പോവുക. അപ്പോൾ അവൾ വീണ്ടും പിന്നാലെ പോന്നു. ഞാൻ സ്കൂട്ടിമേലെ രാവിലെ പോയിട്ടായിരുന്നത്. അപ്പോൾ ഉക്രപ്പനെ കണ്ടപ്പോൾ സ്കൂട്ടി അവിടെ വെച്ചിട്ട് ഉക്രപ്പനെ പിടിച്ച് പോന്നതാ. എന്താ പോണ വഴിക്കൊരു പൂച്ചേനെ കണ്ടു കേട്ടാ. അപ്പോൾ മണിക്കുട്ടി വലിയ ആളായിട്ട് പൂച്ചേനെ അറ്റാക്ക് ചെയ്യാനൊക്കെ നോക്കിയതാണ്.
ഇവിടെ
പക്ഷേ പൂച്ചയ്ക്ക് ഒരു കൂസലുമില്ല. പൂച്ച ഇവള് വരുന്നുണ്ട് എന്നുള്ളൊരു ഭാവമില്ലാതെ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഇവള് അടവ് മാറ്റി. ഇവള് പൂച്ചയുടെ അടുത്തൊക്കെ പോയത് ആദ്യം. അങ്ങനെ അടുത്തേക്ക് പോയി പൂച്ച ഒന്ന് നോക്കിയപ്പോൾ അവൾ പേടിച്ചു. എനിക്കാൻ നോക്കിയപ്പോൾ അവൾ പേടിച്ചു, പിന്നിലേക്ക് പോന്നു. പിന്നെ അവൾ അടവൊക്കെ മാറ്റി. അവൾ ആ പുല്ലിൽ പോയി മണ്ണെടുക്കുക, അതുപോലെ ആ തെങ്ങും മുട്ടിയുമ്മ കൂടെ അങ്ങോട്ട് നടക്കുക, അതൊക്കെയായി. അല്ല പൂച്ചേനെ വിട്ടു അവള്. പൂച്ചേനെ ശ്രദ്ധിക്കാതെയായി. പൂച്ചയാണെങ്കിൽ ഒരു ഭാവ വ്യത്യാസമില്ലാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഒരു പട്ടി ഉള്ള രീതിയിൽ വന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത പോലും പൂച്ചയ്ക്കില്ല. അങ്ങനെയാണ് പൂച്ച. മണിക്കുട്ടിയാണെങ്കിൽ അടവ് മാറ്റുകയും ചെയ്തു. അവള് ഏയ് ഞാൻ പൂച്ചേനെ പിടിക്കാനല്ല വന്നതെന്നുള്ളൊരു രീതിയിലായി പിന്നെ അവളുടെ പരിപാടികളൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി സ്കൂട്ടിയുടെ അതുവരെ പോയി. പിന്നെ സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ പോന്നു. അപ്പം എൻ്റെ പിന്നാലെ അവൾ സ്കൂട്ടിയുമ്മ തിരിച്ചു പോന്നു.
സുന്ദരി വെള്ളം കത്തിച്ചാക്കിയില്ലേ? വെള്ളം കത്തിച്ചാക്കി, വെള്ളം കത്തിച്ചാക്കിയോ? ആ ആ കൈ ഷേക്കുണ്ട്, ഷേക്കുണ്ട്. ഞാൻ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് ഷേക്കുണ്ട്, ഈ കൈ കൊണ്ട് ഷേക്കുണ്ട്, ഈ കൈ കൊണ്ട് ഷേക്കിൻ്റെ, ആ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്, ഈ കൈ ഇതാ, ഈ കൈ കൊണ്ട് ഷേക്കുണ്ട്.
അമ്മമ്മോ.
മതി കേട്ടാ, മതി കേട്ടാ, മതി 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 മതി, ഷേക്കിൻ്റെ മതി. ഇനി മാമുണ്ട് നമുക്ക്. എല്ലാവരും വാ, വേഗം വേഗം വാ, വായോ. ഉക്രു പോവാ. മണിക്കുട്ടി ഇങ്ങോട്ട് ചാടുക, ഇങ്ങട് വാ മണിക്കുട്ടി, ഇങ്ങട് വാ. ഇത് മണിക്കുട്ടി, ഇത് ചെക്കൻ.
ചാടിയില്ലേ?
ഇങ്ങട് വാ, ഇവിടെ ചാടറേ. ഇങ്ങട് വാ, ചാട് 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 ചാട്.
കഴുത്ത് പിടിച്ച്
ഇങ്ങോട്ട് വാ, എന്നാ എന്നാ ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് ചാടുക.
മതിലെടുത്ത് ചാടണ ആളാണ് ട്ടാ.
ആ ഇങ്ങോട്ട് തള്ളു, ഇങ്ങോട്ട് വാ,
മതിലെടുത്ത് ചാടണ ആളാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചാട്. ഉക്രു വന്നേ, ഉക്രു വന്നേ. മതി, തന്നെ വേണ്ട, ശുക്രുന്ന് മതി.
അപ്പൊ അവൾക്ക് ചാടാൻ തുടങ്ങി.
കൈ കൊണ്ട് ചാടിയാ ഇനിയിപ്പോ അവന് ചാടാൻ പറ്റും. എന്നാ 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 ഉക്രു ഇങ്ങോട്ട് വാ.
അവ അധ്യയനം വരാന്ന്.
ഞാൻ ഇവിടെ കഴിക്കാം.
ആ ഉക്രൂന് പാർഷ്യാലിറ്റി.
എന്നാ വേഗം കഴിക്കേ. ചെക്കനെ.
ഇന്ന് രാവിലെ ഇവർക്ക് ഞാൻ ഒന്നും കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് കുറച്ച് കാര്യമായിട്ട് തന്നെ കൊടുത്തു. സാധാരണ രാവിലെ എല്ലാവർക്കും നന്നാല് പീസ് ചിക്കൻ്റെ കാല് വേവിച്ചത് കൊടുക്കാറുണ്ട്, കാലിൻ്റെ എല്ല് വേവിച്ചത് കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇവരൊക്കെ വരാൻ വൈകിയല്ലോ. കുട്ടൂസ് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉക്രപ്പനെ കിട്ടാൻ വൈകി. ഉക്രപ്പനെ അന്വേഷിച്ച് പോയപ്പോൾ മണിക്കുട്ടി പിന്നാലെ പോന്നു. പിന്നെ മണിക്കുട്ടി അവിടെ തോട്ടിലിറങ്ങി കുളിച്ചു. പിന്നെ അവളെ തിരിച്ച് വീണ്ടും ഇവിടെ കൊടുന്ന് കെട്ടി. അതിനുശേഷം വീണ്ടും ഉക്രപ്പനെ അന്വേഷിച്ച് പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ സമയം വൈകി. പിന്നെ എനിക്ക് രാവിലെ കുറച്ച് വേറെ പണികളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കരുതി ഉച്ചയ്ക്ക് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് ചോറും അതിൻ്റെ കൂടെ സ്വല്പം കഞ്ഞിവെള്ളവും പിന്നെ നന്നാല് പീസ് ചിക്കൻ്റെ എല്ല് വേവിച്ചതൊക്കെ കൂടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
പിന്നെ വൈകുന്നേരം ഉച്ച തിരിഞ്ഞ് ഞാൻ വീണ്ടും തറവാട്ടിലേക്ക് പോയി. ഇന്ന് മഴയുണ്ട്, അതുകൊണ്ട് ഞാൻ നടന്നിട്ടാണ് പോയത്. സ്കൂട്ടിമേലല്ല പോയി, നടന്നിട്ടാണ് പോയി. അപ്പോൾ മണിക്കുട്ടി പിന്നാലെ വീണ്ടും വന്നു. ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വിടുമ്പോൾ അവളും മറത്ത് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി.
വേഗം അവരൊക്കെ പോയി, അവരൊക്കെ വന്ന് എടുക്കപ്പോഴും.
അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് പോയി. പക്ഷേ കുറച്ച് ദൂരം പോയപ്പോൾ അവളും അതിലൊക്കെ ചാടിക്കടന്ന് എൻ്റെ ഒപ്പം വന്നിരിക്കുന്നു.
വേഗം
ഇനിയിപ്പോൾ അതൊരു പതിവാക്കുമെന്ന് തോന്നണം. കാരണം ഇപ്പം ഇന്ന് രാവിലെയും വന്നു, ഇന്ന് വൈകിട്ടും വന്നു.
ഇവിടെ ചളിയൊന്നുമില്ല.
സാധാരണ അവൾ എൻ്റെ കൂടെ വരികയാണെങ്കിലും കുറച്ച് ദൂരം വന്നിട്ട് തിരിച്ചു പോരാറുണ്ട്, അവിടേക്ക് എത്താറില്ല. അപ്പോൾ വൈകുന്നേരത്തെ ചോറ് ഞങ്ങൾ അവർക്ക് നേരത്തെ കൊടുത്തു വിട്ടാ.
നീ അവിടെ പോയി തിന്നടാ, നീ കഴിഞ്ഞാൽ പോയിക്കോ.
മൂന്നാൾക്കും വൈകുന്നേരത്തെ ഭക്ഷണം നേരത്തെ കൊടുത്തു. ഇനിയിപ്പോൾ അഴിച്ചിട്ട് കഴിഞ്ഞ് ഉക്രപ്പനൊക്കെ പോവും. മഴയുണ്ടെങ്കിലൊന്നും ഇപ്പോൾ അവർ നോക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.